ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീണ്ടും റീൽസ് ചിത്രീകരണം. ജസ്ന സലീമിനെതിരെയാണ് ഇപ്രാവശ്യം കേസ്. ഈ ജസ്ന സലീം പറഞ്ഞ കുട്ടി തന്നെയായിരുന്നു ഗുരുവായൂർ ക്ഷേത്ര നടയിൽ കേക്ക് കട്ട് ചെയ്ത് ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അതിനുശേഷമാണ് ഭക്തജനങ്ങളുടെ കംപ്ലൈന്റ് പ്രകാരമാണ് കേസായത്. എന്നിട്ട് കോടതി ഓർഡർ വന്നത് അവിടെ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വിവാഹത്തിനല്ലാതെ വേറൊരാളും വീഡിയോ ഷൂട്ടിംഗ് നടത്തരുത് എന്നാണ് പറഞ്ഞത്. അത് ഓരോ ഭക്തജനങ്ങളും അതുപോലെ തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. ഒരാളും അവിടെ ഈ ദേവസ്വം ബോർഡിനെതിരായിട്ട് ഇന്നേ വരെ ഹിന്ദുക്കളായ ഒരു വ്യക്തി പോലും അവിടെ വീഡിയോ റീൽസോ ഒന്നും ഷൂട്ട് ചെയ്യണത് കണ്ടിട്ടുമില്ല, അവരത് ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോണത് ഭഗവാൻ കണ്ണനെ കാണാനാണ്. അപ്പൊ കണ്ണൻ പറയണതായിട്ടാണ് നമുക്ക് തോന്നുക. അതുകൊണ്ട് നമ്മളത് അനുസരിക്കും. പക്ഷേ ഇതിന് രണ്ട് മാസം മുമ്പ് വേറൊരു മത മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി വന്ന് ഗുരുവായൂരിന്റെ പവിത്രമായ ആ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി റീൽസ് എടുത്തു. അതും പ്രശ്നങ്ങളായതാണ്. ഇതെല്ലാം ഈ പറഞ്ഞ ജസ്ന സലീം പറഞ്ഞ കുട്ടിക്ക് നന്നായി അറിയാം. ഒന്ന് ഒരു കോളിളക്കം സൃഷ്ടിക്കാം എന്ന് കരുതി തന്നെയാണ് ആ കുട്ടി വീണ്ടും വന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷെ എന്തിനു വേണ്ടി എന്ന് ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല. ഈ കുട്ടി കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നുണ്ട്. കൃഷ്ണന്റെ കുറച്ച് ഫോട്ടോസ് ഭഗവാന്റെ ഭഗവാന് സമർപ്പിക്കാനാ പറഞ്ഞ് കൊണ്ടുവന്നിരുന്നു. അത് അവിടെയുള്ള ആൾക്കാരത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കേക്ക് കട്ടിയിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഞാനൊരു കാര്യം പറയട്ടെ, കൃഷ്ണഭക്ത എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പാലിക്കേണ്ട കാര്യം, കൃഷ്ണഭക്തയാണെങ്കിൽ റിയലായിട്ടൊരു ഭക്തി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഭഗവാന്റെ അവിടെ ഇങ്ങനൊരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യണതല്ല ഭക്തി. ഭഗവാനോട് നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ എന്ത് നമുക്ക് തോന്നുക? അവിടെ ചെയ്യാൻ പാടാത്ത കാര്യം ചെയ്യുകയാണോ ചെയ്യുക? അല്ല. അപ്പൊ ഈ കുട്ടി ഭക്തി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു ശരിയാണ്, അതുകൊണ്ട് മാത്രം ഭക്തി ഉണ്ട് എന്ന് ഞാൻ പറയണില്ല. കാരണം ഭക്തി ഉണ്ടെങ്കിൽ ഈ കുട്ടി വീണ്ടും ഈ ഒരു തെറ്റ് ചെയ്യില്ലായിരുന്നു. കാരണം രണ്ട് മാസം മുമ്പ് കഴിഞ്ഞ കാര്യമാണ്. ജാസ്മിൻ ജാഫർ പറഞ്ഞ യൂട്യൂബ് ഇൻഫ്ലുവൻസർ വന്നിട്ട് വീഡിയോ എടുത്തു, റീൽസ് എടുത്തു, അതിന് പ്രശ്നങ്ങളുണ്ടായി, ശുദ്ധികലശം നടത്തി. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഭക്തജനങ്ങൾക്ക്, ദൂരെ നിന്നൊക്കെ തൊഴാൻ വന്ന ഭക്തജനങ്ങൾക്കടക്കം ശുദ്ധികലശമൊക്കെ നടക്കണ കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണാനും തൊഴാനും ഒക്കെ പറ്റിയത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഈ കുട്ടി ഇതെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് വീണ്ടും വന്ന് റീൽസ് എടുത്തിരിക്കുന്നത്. അത് എന്തിന്റെ പേരിലാണെന്ന് മനസ്സിലാവണില്ല. ഇനി വെറും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ, അതോ ഇനി ഈ കുട്ടി കുറച്ചുകൂടെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാനാണോ? കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. കാരണം കുറച്ചു കാലമായിട്ട് ഈ കുട്ടിയെക്കുറിച്ച് ഒരു ശ്രദ്ധ ആരും അറിയണില്ല. അപ്പോൾ ഒന്ന് ഒന്ന് ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടാണോ അറിഞ്ഞൂടാ. പക്ഷെ ഈ കാണിച്ചത് തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഈ കുട്ടിക്ക് വിവരമോ ബോധമോ വിദ്യാഭ്യാസമോ ഇല്ലാതെയല്ല, ഇത് വേണം വെച്ച് ചെയ്തൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നണത്. കാരണം നമ്മൾ ഭഗവാന്റെ ഭക്തരാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭഗവാൻ ഓർഡർ തരുന്ന പോലെ നമുക്ക് തോന്നുക. കാരണം അവിടെ റീൽസ് ചിത്രീകരിക്കരുത് പറഞ്ഞാൽ നമ്മൾ ഒരു ഫോട്ടോ പോലും പുറത്തു നിന്ന് എടുക്കാൻ പേടിയാണ്. കാരണം കാരണം ഫോ നമ്മൾ മൊബൈലൊന്നും കൊണ്ടുപോകാറേ ഇല്ല. അങ്ങനെയുള്ള അങ്ങനെയാണ് നമ്മളെല്ലാം. എന്നിട്ട് ഈ കുട്ടി വന്നിട്ട് ആ പടിഞ്ഞാറേ നടയിൽ വെച്ചിട്ടാണ് റീൽസൊക്കെ എടുത്തിരിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഇത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത്. എന്തായാലും ഇതിനെതിരെ നന്നായിട്ട് കേസെടുത്തേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ഇനിയും കൂടാനേ വഴിയുള്ളൂ. എന്തായാലും ദേവസ്വം ബോർഡാണെങ്കിലും ഗുരുവായൂർ പോലീസ് ആണെങ്കിലും കാര്യമായിട്ട് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. ഇത് ഭക്തജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു തുടക്കമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഗുരുവായൂരിൽ വരുന്ന ഭക്തജനങ്ങൾക്കൊരു തടസ്സമില്ലാതെ നോക്കേണ്ടത് അവിടുത്തെ പോലീസുകാരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിന് തീർച്ചയായിട്ടും നല്ലൊരു നിങ്ങളിത് ഇത് വെറുതെ വിടാൻ പാടില്ല. നന്നായിട്ട് അന്വേഷിച്ച് എന്തിനു വേണ്ടിയിട്ടായിരുന്നു വീണ്ടും ഇങ്ങനൊരു എന്താണ് ഇങ്ങനൊരു പ്രശ്നത്തേക്ക് ഇറങ്ങിയത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി വിലക്കി നല്ലൊരു എല്ലാവരും പറയണത് എന്താണെന്ന് വെച്ചാൽ അതിന് നല്ലോണം എന്താണ് പണിഷ്മെന്റ് പോലെ എന്തെങ്കിലും കൊടുക്കണം എന്നാണ് പറയണത്. കാരണം ഒന്നും അറിയാത്ത ചെറിയ കുട്ടിയല്ല. പ്രത്യേകിച്ചും രണ്ട് മാസം മുമ്പ് വേറൊരു പ്രശ്നം ഉണ്ടായതാണ്, ഗുരുവായൂർ അമ്പലത്തിൽ ശുദ്ധികലശമൊക്കെ നടന്നതാണ്. അത് കഴിഞ്ഞിട്ടും വീണ്ടും ഈ കുട്ടി വന്നിട്ട് ഇങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു പ്രശ് എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഭക്തി കൊണ്ടല്ല. ഭക്തി കൊണ്ട് ഒരിക്കലും നമ്മൾ ഭഗവാൻ എതിർ ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഭഗവാൻ അവിടെ വേണ്ടാന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ ചെയ്യില്ല. ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അത് ഭക്തജനങ്ങൾക്കും ഇതൊരു ആവശ്യമാണ്. ഇനി ഈ കുട്ടി വന്നു, ഇതുപോലെ വേറെ പലരും വരും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഇതിനൊരു കർശനമായ നടപടി ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവിടുത്തെ പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വേണമെന്ന് ഞാൻ ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ജയ് ശ്രീകൃഷ്ണ.